എല്ലാവർക്കും നമസ്കാരം. ചോറിനും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനായ ഒരു തൊടുകറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറക്കാതെ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ പാവയ്ക്ക വെച്ചിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. പാവയ്ക്ക വെച്ച് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒട്ടും കയ്പില്ല, ഒരു തരി പോലും കയ്പില്ലാത്ത കറിയാണ്. കൊച്ചു കുട്ടികൾ വരെ ഏറെ ഇഷ്ടത്തോടെ കഴിക്കും ഈ പാവയ്ക്ക. അപ്പം ഒരു നല്ല വലിയ വെള്ളപ്പാവയ്ക്കയാണ്. വട്ടത്തിൽ ഒരുവിധം കനത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചുവന്നുള്ളി, ഒരു സവാള കനം കുറച്ച് അരിഞ്ഞത്, ഒരു പതിനഞ്ച് ഇരുപത് അല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടത്, പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചൂടാകുമ്പോൾ അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ പാവയ്ക്കായിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. ഇനി എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്കൊരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പാവയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുവിധം കനത്തിലാണ് പാവയ്ക്ക നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. നടുക്കത്തെ കുരുവൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്കൊരു നാല് പച്ചമുളക് കീറിയതും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പിലയും പച്ചമുളകും ഈ എണ്ണയിൽ കിടന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവറാണ്. ഇത് ഒരുവിധം ഒന്ന് നന്നായിട്ടൊന്ന് കളറൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകാൻ തുടങ്ങുന്ന ആ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ട് പാവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരുവിധം കനത്തിലരിഞ്ഞാലേ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ പൊടിഞ്ഞു പോകാതെ നമുക്ക് പാവയ്ക്ക കിട്ടത്തുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, കളറൊക്കെ ഒന്ന് മാറി ഒരു പകുതിയിൽ കൂടുതൽ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ പാവയ്ക്ക മുഴുവൻ ഞാൻ കോരി മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് നമ്മളിനി വെളുത്തുള്ളി ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ അല്ലി വെളുത്തുള്ളിയാണ്, അതുകൊണ്ടൊരു പതിനഞ്ച് ഇരുപത് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ ചുവന്നുള്ളി, ചുവന്നുള്ളിയും അരിഞ്ഞിട്ടൊന്നുമില്ല, ചെറിയ അല്ലി ആയതുകൊണ്ട് അതുപോലെ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ചുവന്നുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. അതിൻ്റെ കളർ ഒരുവിധം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു സവാള അരിഞ്ഞത് ചേർത്ത് വഴറ്റി കൊടുക്കാം.
സവാളയും ഒരുവിധം ഒന്ന് വഴന്ന് കളറ് മാറാൻ തുടങ്ങുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി, ഒട്ടും എരിവില്ലാത്ത മുളക് പൊടിയാണിത്. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പൊടികൾ ചേർത്ത് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. അപ്പം നല്ലൊരു മൂത്ത മണം വരുന്നത് വരെ നമ്മളിതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇതിലേക്കിനി ചേർക്കുന്നത് നന്നായിട്ട് പഴുത്ത രണ്ട് തക്കാളി മിക്സിയുടെ ബൗളിലിട്ട് അടിച്ചെടുത്തതാണ്. ഞാനെടുത്ത തക്കാളി അധികം പഴുത്തതല്ലായിരുന്നു, അതുകൊണ്ടാണ് കളറില്ലാത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഇത് നല്ല ഡ്രൈ ആകണം. ഇതിൻ്റെ ജലാംശമെല്ലാം മാറുന്നത് വരെ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അരപ്പ് തെളിഞ്ഞ് വരും. എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതിലെ ജലാംശമെല്ലാം നന്നായിട്ട് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് പുളിവെള്ളം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിരുന്ന ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി അത് പിഴിഞ്ഞ് ചേർത്ത പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതേ കപ്പിൽ നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് നമ്മുടെ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കോരി വെച്ചിരുന്ന പാവയ്ക്ക ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി മൂടി വെച്ച് നമുക്കിതൊന്ന് ഒരു ആറേഴ് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരണം. പാവയ്ക്കായും നന്നായിട്ട് ഇത് ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ല. അപ്പം വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കൊരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർക്കുമ്പം പാവയ്ക്കായുടെ കയ്പ്പ് പൂർണ്ണമായിട്ട് തന്നെ മാറിക്കിട്ടും. ഒട്ടും മധുരമൊന്നും കറിയിൽ ഫീൽ ചെയ്യത്തില്ല. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വാങ്ങി വയ്ക്കാം. അപ്പം നല്ല കുറുകിയ paavakka curry കുഞ്ഞു കുട്ടികൾ വരെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെ കൂടെ വരെ കഴിക്കാൻ ഈ കറി നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം. ചൂട് ചോറിൻ്റെ കൂടെ ബെസ്റ്റാണ് ഈ കറി. അതുപോലെ രണ്ട് ദിവസം ഈ കറി കേടാകാതെ ഇരിക്കും. ഈ ഒറ്റ കറി മതി ഒരു പാത്രം ചോറുണ്ണാൻ.